ഒരു സൈഡിലേക്കടാ ജോജോ തീ കത്തണേ, ഈ സൈഡിലേക്കൂടെ കത്തി കിടന്ന അടിപൊളിയാണ്. അപ്പൊ ഗായ്സ് വെളിച്ചെണ്ണ ഒഴിക്കുവാണേ. ഇച്ചിരി കടുകിടാം. സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇടാം. വേണ്ടി ഉപ്പിടാം. ഒരു രണ്ട് കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി ഇടുവാണേ. മസാല ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. കൊടമ്പുളിയാണേ, കൊടമ്പുളി കുറച്ചിടാം. ഇച്ചിരി വെള്ളം എടുത്തേടാ, ആ വെള്ളം കുടി.
വേണ്ടേട്ടാ, എന്നോട് ഉപ്പുണ്ടോ?
ഒരു സൈഡിലേക്കടാ ജോജോ തീ കത്തണേ, ഈ സൈഡിലേക്കൂടെ കത്തി കിടന്ന അടിപൊളിയാണ്.
ഈ സൈഡാ, ഈ സൈഡ് വിറകൊക്കെ ഉണ്ട്. കാര്യമായിട്ട് എന്തോ പറയണ്ടല്ലോ.
നമ്മുടെ കോട്ടയം സ്റ്റൈല് മുളകിട്ട മീൻകറി.
എടുത്തു വെച്ചോണ്ട്.